എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 15-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് ധനവകുപ്പ്. ഈ മാസം 24-ന് ശേഷം വിതരണം ഉണ്ടാകും. ഈ മാസം 24-ഓടുകൂടി കടമെടുപ്പും അതിനുശേഷം വിതരണം ഉണ്ടാകും എന്നാണ് വിവരം. മാർച്ച് മാസം 5-നുള്ളിൽ എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ തന്നെയാണ് വിതരണം ഉണ്ടാകുക. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന PM Kisan Samman നിധിയുടെ തുക വിതരണത്തിനുള്ള നടപടികളും കേന്ദ്ര സർക്കാർ ആരംഭിക്കുകയാണ്. ഇതിനുവേണ്ടി വെബ്സൈറ്റിൽ പുതിയ സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ മുടങ്ങിപ്പോയിട്ടുള്ളവർക്ക് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് സിമ്പിളായിട്ട് നോക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള മാറ്റങ്ങളാണ് വെബ്സൈറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. സ്വമേധയാ സറണ്ടർ ചെയ്യാനുള്ള അവസരവും ഇപ്പോൾ PM Kisan വെബ്സൈറ്റിലുണ്ട്. അനർഹമായിട്ട് PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകളെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക മൊത്തം തിരിച്ചടക്കേണ്ടി വരും. പ്രത്യേകിച്ച് ആദായ നികുതി അടക്കുന്ന ആളുകൾ PM Kisan Samman Nidhi വാങ്ങുന്നുണ്ട് എങ്കിൽ അത് സ്വമേധയാ ഒഴിവാക്കുന്നതാണ് നല്ലത്. നേരത്തെ നമ്മൾ വാങ്ങുന്ന സമയത്ത് സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല. ഇപ്പോൾ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട് റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരു അംഗം ആദായ നികുതി അടക്കുന്നൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ PM Kisan Samman Nidhi ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. മൂന്നാം മാസം അവസാന ആഴ്ചയിലാണ് സാധാരണഗതിയിൽ PM Kisan Samman നിധിയും വിതരണം ചെയ്യാറുള്ളത്. അപൂർവം ചില മാസങ്ങളിൽ അവസാന മാസങ്ങളിലേക്ക് നീങ്ങാറുണ്ട്. അങ്ങനെ നീങ്ങുകയാണ് എങ്കിൽ മാർച്ച് മാസത്തിലായിരിക്കും വിതരണം. ഇല്ല എങ്കിൽ ഈ മാസം അവസാനം വിതരണം ഉണ്ടാകും. മറ്റൊന്ന്, സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണ നടപടികൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ ഗഡുവിന്റെ വിതരണം ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. പല ആളുകൾക്കും അപേക്ഷ നൽകിയിട്ടും പല ആളുകൾക്കും ഇത് ലഭിച്ചില്ല. അപ്പോൾ ധനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ആദ്യഘട്ടത്തിൽ അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾക്കും എല്ലാം ക്ലിയർ ആയിട്ട് ഉള്ള ആളുകൾക്കുമാണ് ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ളത്. ചെറിയ പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ അതെല്ലാം മാറ്റി നിർത്തിയിട്ടുണ്ട്. 5 ലക്ഷത്തോളം ആളുകൾക്ക് അപേക്ഷ നൽകിയിട്ടും ഈ ഒരു തുക എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും അപേക്ഷ നൽകാൻ 15 ലക്ഷത്തോളം 16 ലക്ഷത്തോളം ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെല്ലാം അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. 31 ലക്ഷത്തിലധികം ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കേണ്ടതുണ്ട്. അവരെല്ലാം അപേക്ഷ നൽകണമെന്നും ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. ഇനി കാരുണ്യ ബെനവലന്റ് ഫണ്ട് ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ചികിത്സാ ആനുകൂല്യം ലഭിക്കുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി സംസ്ഥാനത്ത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ കിയോസ്കുകൾ മുഖേന കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിട്ടാണ് നടപ്പിലാക്കുന്നത്. ഇത് പ്രകാരം 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുക. എന്നാൽ പലപ്പോഴും ഇതിൽ അംഗങ്ങളല്ലാത്ത നിരവധി പേർ സംസ്ഥാനത്തുണ്ട്. പാവപ്പെട്ട ഒരുപാട് പേരാണവർ. അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ചികിത്സാ സഹായം ഇൻഷുറൻസ് തുക സർക്കാരിൽ നിന്നും ലഭിക്കുമോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതികളിൽ ചേരാൻ കഴിയുമോ എന്നൊക്കെയാണ് പല ആളുകളും സംശയമായി ചോദിക്കുന്നത്. എന്നാൽ ഇതിലൊന്നും നമുക്കിപ്പോൾ ചേരാൻ കഴിയില്ല. കഴിഞ്ഞ ബജറ്റിൽ കേന്ദ്ര സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. 70 വയസ്സ് കഴിഞ്ഞ രാജ്യത്തെ എല്ലാവർക്കും പദ്ധതിയിൽ ചേരാം. ആധാർ കാർഡ് അടിസ്ഥാനമാക്കിയാണ് ചേരേണ്ടത്. ആധാർ പ്രകാരം അത് ചേരാവുന്നതുമാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് അത് നടപ്പിലാക്കി തുടങ്ങിയിട്ടില്ല. ഇതിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് ഒരു വ്യക്തത വരുത്തി നൽകാത്തത് കൊണ്ടാണ് അത് തുടങ്ങാത്തത്. നിലവിൽ ഈ കാർഡുള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ കാരുണ്യ ആരോഗ്യ ചികിത്സാ പദ്ധതി പ്രകാരം അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ചികിത്സ ലഭിക്കുന്നത്. എന്നാൽ ഇത് സംസ്ഥാനത്തെ 46 ലക്ഷത്തോളം ആളുകൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിന് പുറത്തുള്ള ആളുകൾക്ക് ഏത് വിധത്തിലുള്ള സഹായമാണ് ലഭിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേന എല്ലാ റേഷൻ കാർഡുള്ളവർക്കും, അതായത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഏതുമായാലും ചികിത്സാ ധനസഹായം ലഭിക്കുന്നതാണ്. സർക്കാർ ആശുപത്രികളിൽ നിന്നും കാരുണ്യയുമായി എംപാനൽ ചെയ്തിട്ടുള്ള മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ നിന്നും ഇതിന്റെ ചികിത്സാ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളാണ് പറയുന്നത്. കേരള സർക്കാരിന്റെ ലോട്ടറി വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു പ്രധാന ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട്. സാധാരണക്കാരായ ആളുകൾക്ക് മാരകമായിട്ടുള്ള രോഗം പിടിപെടുമ്പോൾ ചികിത്സാ ചെലവ് താങ്ങാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിലാണ് ഈ പദ്ധതി സഹായമാകുന്നത്. നിലവിൽ ഈ പദ്ധതിയും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പുമായി സംയോജിപ്പിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഹൃദ്രോഗങ്ങൾ, ക്യാൻസർ, മസ്തിഷ്ക ശസ്ത്രക്രിയകൾ, തളർവാദം, കരൾ മാറ്റിവെക്കൽ പോലുള്ള ശസ്ത്രക്രിയകൾ, അപകടങ്ങളിലൂടെ പെട്ടെന്നുണ്ടാകുന്ന ശസ്ത്രക്രിയകൾ ഇവക്കാണ് പ്രധാനമായും ഈ ആനുകൂല്യം ലഭ്യമാകുന്നത്. വൃക്ക സംബന്ധമായ അസുഖങ്ങൾ, ഡയാലിസിസ് ഉൾപ്പെടെയുള്ളവക്ക് ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. ഒരു കുടുംബത്തിന് പരമാവധി 2 ലക്ഷം രൂപ വരെയാണ് ചികിത്സാ സഹായം ലഭിക്കുന്നത്. വൃക്ക മാറ്റിവെക്കൽ പോലുള്ള പ്രധാന സാഹചര്യങ്ങളിൽ മാത്രം ഇതിന് 3 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്. ഇതിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് 3 ലക്ഷം രൂപക്ക് താഴെ വരുമാനമായിരിക്കണം എന്നുള്ളതാണ്. മറ്റ് പദ്ധതികളിലൂടെ ആനുകൂല്യം ലഭിക്കുന്നവരായത്, അതായത് അപേക്ഷകർക്ക് സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളായിട്ടുള്ള കാസ്പ്, PMJAY പദ്ധതികളിൽ അംഗമാവാൻ പാടില്ല. റേഷൻ കാർഡ് APLO BPLO എന്നുള്ള വ്യത്യാസം ഇല്ലാതെ തന്നെ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷ നൽകേണ്ടത് എങ്ങനെയെന്നാണ് ഇനി പറയുന്നത്.
കാരുണ്യ ബെനവലന്റ് ഫണ്ട് ആനുകൂല്യം ലഭിക്കുന്നതിന് അപേക്ഷ നൽകാൻ ഇപ്പോൾ ഓൺലൈൻ സംവിധാനമാണ് നിലവിലുള്ളത്. സർക്കാർ ആശുപത്രികളിലോ പദ്ധതിയിൽ അംഗമായിട്ടുള്ള ലിസ്റ്റിൽപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലോ ഉള്ള കാരുണ്യ ഡെസ്കുകൾ മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. ആവശ്യമായിട്ടുള്ള രേഖകൾ ഇനി പറയുന്നവയാണ്. റേഷൻ കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡ്, വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ്. റേഷൻ കാർഡ് BPL ആണ് എങ്കിൽ പലപ്പോഴും ഇതിന്റെ ആവശ്യമില്ല. ചികിത്സിക്കുന്ന ഡോക്ടർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ചികിത്സ ചെലവ് കണക്കാക്കിയിട്ടുള്ള റിപ്പോർട്ട്, അതായത് മെഡിക്കൽ എസ്റ്റിമേറ്റ്, ഇവയാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി വേണ്ട രേഖകൾ. ഈ തുക നേരിട്ട് രോഗിക്ക് പണമായി നൽകുകയല്ല ചെയ്യുന്നത്. പകരം നിങ്ങൾ ചികിത്സ തേടുന്ന ആശുപത്രിക്ക് സർക്കാർ നേരിട്ട് പണം കൈമാറുകയാണ് ചെയ്യുന്നത്. സർക്കാർ ആശുപത്രികളിൽ നിന്നും മെഡിക്കൽ കോളേജുകളിൽ നിന്നും ഈ സേവനം സൗജന്യമായി ലഭിക്കും. സ്വകാര്യ ആശുപത്രികളിൽ ഈ പദ്ധതി എംപാനൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് മുൻകൂട്ടി പരിശോധിക്കേണ്ടതാണ്. അവിടെ നിന്ന് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. സ്വകാര്യ ആശുപത്രികളിൽ ഈ പദ്ധതിയിൽ എംപാനൽ ചെയ്തത് മാറിക്കൊണ്ടിരിക്കും. അതായത് മുമ്പ് ലഭിച്ചിരുന്ന ഹോസ്പിറ്റലുകളിൽ ഇപ്പോൾ ലഭിച്ചോളണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള sha.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും എംപാനൽഡ് ഹോസ്പിറ്റൽ എന്ന ലിങ്ക് പരിശോധിച്ചാൽ ഓരോ ജില്ലകളിലും ഈ സേവനം ലഭിക്കുന്ന സർക്കാർ സ്വകാര്യ ആശുപത്രികളുടെ പേര് ലഭിക്കുന്നതാണ്. ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചും അന്വേഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 1056 എന്ന ദിശ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാം. അല്ലെങ്കിൽ 1800 203 1056 എന്ന ടോൾ ഫ്രീ നമ്പറിലും വിളിക്കാവുന്നതാണ്. എംപാനൽ ചെയ്തിട്ടുള്ള മിക്കവാറും ആശുപത്രികളിലെല്ലാം കാസ്പ് കൗണ്ടറുകൾ ഉണ്ടാകും. നിങ്ങൾ ചികിത്സ തേടാൻ ഉദ്ദേശിക്കുന്ന ആശുപത്രികളുടെ കാസ്പ് കാരുണ്യ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടോ എന്ന് നേരിട്ട് പോയി അന്വേഷിക്കുക. അവിടെ നിന്നും എളുപ്പത്തിൽ ഈ പദ്ധതിയെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. ഇതിനു പുറമെ ഇപ്പോൾ പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിൽ ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ച മറ്റ് ഇൻഷുറൻസ് പദ്ധതികളുമുണ്ട്. 1 മുതൽ 12ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് അപകട ഇൻഷുറൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപകട മരണമോ പൂർണ്ണമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ കുടുംബത്തിന് അല്ലെങ്കിൽ കുട്ടിക്ക് 3 ലക്ഷം രൂപ ലഭിക്കും. മറ്റ് അപകടങ്ങൾക്ക് ആശുപത്രി ചിലവും ലഭിക്കുന്നതാണ്. ഹരിതകർമ്മ സേന അംഗങ്ങൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, ലോട്ടറി തൊഴിലാളികൾ എന്നിവർക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിക്ക് 100 കോടി രൂപയും കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചു. അസംഘടിത തൊഴിൽ മേഖലയിലും ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ മുതൽ ഇത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് കടക്കും. പക്ഷേ ഏപ്രിലിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കും എന്നുള്ളതാണ് വിവരം. അത് കഴിഞ്ഞാൽ ഇതെല്ലാം നിർത്തിവെക്കും. പിന്നീട് പുതിയ ഭരണസമിതി ആരാണോ വരുന്നത് അവരായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക.
സംസ്ഥാനത്തെ അനാഥാലയങ്ങൾ, വൃദ്ധമന്ദിരങ്ങൾ, മാനസിക ആരോഗ്യ പുനരധിവാസ കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കും ഭിന്നശേഷി വിഭാഗത്തിൽ ഉള്ളവർ താമസിക്കുന്ന വീടുകൾക്കും കുടിവെള്ള ചാർജിൽ ഇളവ് അനുവദിക്കാൻ ഉത്തരവായതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു.
40 ശതമാനമോ
അതിലധികമോ അംഗവൈകല്യം ബാധിച്ചവർ താമസിക്കുന്ന കുടുംബങ്ങൾ, ഓർഫനേജുകൾ, കൺട്രോൾ ബോർഡിങ്ങിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് സൗജന്യമായി സേവനം നൽകുന്നതുമായിട്ടുള്ള അനാഥാലയങ്ങൾ, വൃദ്ധമന്ദിരങ്ങൾ, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ എന്നീ വിഭാഗക്കാർക്കും ഉത്തരവ് പ്രകാരം ഇളവ് അനുവദിക്കുന്നതാണ്.
ഉള്ള.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള മദ്രസ അധ്യാപക ക്ഷേമനിധിയിൽ അംഗത്വം എടുത്ത് 2 വർഷമെങ്കിലും കൃത്യമായി അംശാദായം അടച്ചവരും സ്വന്തം പേരിൽ 3 സെന്റിലധികം ഭൂമി ഉള്ളവരും 25-നും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരുമായിട്ടുള്ള മദ്രസ അധ്യാപകർക്ക് വീട് നിർമ്മിക്കുന്നതിന് 5 ലക്ഷം രൂപ പലിശരഹിത ഭവന വായ്പ അനുവദിക്കുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചു. വായ്പ തിരിച്ചടവ് കാലാവധി 10 വർഷമാണ്. അപേക്ഷയോടൊപ്പം അംഗത്വ തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പ്, അംശാദായം അടക്കിയ രേഖകളുടെ പകർപ്പ് എന്നിവ ഉൾപ്പെടുത്തണം. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 28 ആണ്. അപേക്ഷാ ഫോം www.kmtboard.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 04952966577 എന്ന നമ്പറിലോ 9188230577 എന്ന നമ്പറിലോ ബന്ധപ്പെടുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.